ശബരിമലയിൽ ഭക്തരുടെ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. 74,928 പേര് മാത്രമേ ഇന്നലെ ദർശനം നടത്തിയുള്ളൂ. അതേസമയം മുഴുവൻ ഭക്തർക്കും നല്ല സദ്യ നൽകുമെന്ന പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രഖ്യാപനം അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നു. എന്താണ് പ്രശ്നമെന്നറിയില്ല. പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചാണ് ദേവസ്വം ജീവനക്കാരുടെ സംഘടനകളടക്കം ഇതിൽ എതിർപ്പ് ഉയർത്തിയിരിക്കുന്നത്. സന്നിധാനത്ത് നിന്ന് സുജിത് സുരേന്ദ്രൻ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു. സുജിത്തെ, നല്ല കേരളീയമായ സദ്യ ആൾക്കാരുടെ നാവിൽ വെള്ളമൂറുന്ന രീതിയിൽ കൊടുക്കാൻ പോകുന്നെന്ന് കാവ്യാത്മകമായി Thiruvithamkoor Devaswom board president K Jayakumar sir പറഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെ ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. സങ്കടമുണ്ട്.
അതെ SKN, good morning. ഈ വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഈ സീസൺ കാലത്ത്, ഈ തീർത്ഥാടന കാലത്ത് വലിയ രീതിയിൽ ഭക്തർക്ക് അന്നദാന സദ്യയിലേക്ക് എത്തും, പുലാവൊക്കെ മാറും, എല്ലാ വിഭവങ്ങളും ചേർന്നുള്ള സദ്യയൊക്കെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതുവരെ അതിൻ്റെ ഒരു തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇതിൽ ചില എതിർപ്പുകൾ ദേവസ്വം സംഘടനകൾ, ദേവസ്വം ജീവനക്കാരുടെ ചില സംഘടനകളൊക്കെ ഉയർത്തുന്നുണ്ട്. കാരണം അത് വിളമ്പുന്നതിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഈ എതിർപ്പുകൾ ഉയർത്തുന്നത്. ഏതായാലും പുലാവും സദ്യയും ഒരുമിച്ച് വിളമ്പുമെന്നുള്ള ഒരു തീരുമാനവും ഇടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. പക്ഷേ എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ 25 ദിവസങ്ങളടക്കം മണ്ഡലകാലം പിന്നിടുമ്പോൾ ഈ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്ന് തീർത്ഥാടകരുടെ തിരക്കിലൊരല്പം കുറവുണ്ട് എന്നുള്ളതാണ്. രാവിലെ ഇന്നലെ ദർശനം നടത്തിയ 74,928 പേരാണെങ്കിൽ ഇന്ന് രാവിലെ 7 മണി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 29,518 പേരാണ് ദർശനം നടത്തിയിട്ടുള്ളത്. മണിക്കൂറിൽ 3,752 പേർ ദർശനം നടത്തിയതായാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. ഞായറാഴ്ചയ്ക്ക് ശേഷം 2 ദിവസം വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച ഭക്തരുടെ എണ്ണം 1 ലക്ഷം കടന്നിരുന്നു. ഏതാണ്ട് 1,10,000-ലധികം ഭക്തരാണ് ദർശനം നടത്തിയത്. അതിനുശേഷം ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് 2 ദിവസം അരമണിക്കൂറോളം ദർശനം രാത്രിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.
സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ഇന്ന്.
ശബരിമല സന്നിധാനത്ത് നിന്ന് ഭക്തരുടെ ഇന്ന് ഓട്ടൊക്കെ ആയതുകൊണ്ടായിരിക്കും കുറച്ച് കുറവ് അനുഭവപ്പെടുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.